എഴുപതുകളുടെ തുടക്കത്തിൽ ലണ്ടനിലെ ബേക്കർ സ്ട്രീറ്റിലുണ്ടായ ഒരു ബാങ്ക് കവർച്ച സമാനതകളില്ലാത്ത ഒരു കവർച്ചയാണ്. വളരെ ബുദ്ധിപരമായി കവർച്ചക്കാർ പദ്ധതി തയ്യാറാക്കുകയും നടപ്പാക്കുകയും ചെയ്തെങ്കിലും അതേ അളവിൽ മണ്ടത്തരവും കാണിച്ച എന്നതാണ് ഈ കേസിൻ്റെ ഒരു പ്രത്യേകത. പല ഗൂഢാലോചന സിദ്ധാന്തങ്ങളും ഈ കേസിനെ ചുറ്റിപ്പറ്റിയുണ്ട്. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ബുദ്ധിപരമായ നീക്കങ്ങൾ, പ്ലാനുകൾ, പദ്ധതികൾ എല്ലാമായിരുന്നു ഈ കവർച്ചയുടെ മുഖ്യ ആകർഷണം. അതും ഇത്തരം കവർച്ചകൾ കേട്ടുകേൾവി പോലും ഇല്ലാത്ത എഴുപതുകളിൽ. ബേക്കർ സ്ട്രീറ്റ് കവർച്ച എന്നൊക്കെ വേറെ എവിടെയോ വായിച്ച പോലെ തോന്നുന്നുണ്ടോ? ശരിയാണ്, ഷെർലോക്ക് ഹോംസിൻ്റെ കഥകൾ മിക്കതും ബേക്കർ സ്ട്രീറ്റിലാണ് നടക്കുന്നത്. ഈ കവർച്ചയ്ക്കും അതുമായി ഒരു ബന്ധമുണ്ട്. ഷെർലോക്ക് ഹോംസിൻ്റെ പ്രസിദ്ധമായ the red head league എന്ന കുറ്റാന്വേഷണ കഥയിൽ ബാങ്കിലേക്ക് ടണൽ തുരന്നു കൊള്ള നടത്തുന്നതിനെപ്പറ്റി പറയുന്നുണ്ട്. ഈ കവർച്ചയിൽ അവർ ഈ മാർഗമാണ് തിരഞ്ഞെടുത്തത്. ഇതിൻ്റെ പ്രധാന സൂത്രധാരൻ വടക്കേ ലണ്ടനിൽ താമസമുണ്ടായിരുന്ന ടോണി ഗെവിൻ എന്ന ഒരു ഫോട്ടോഗ്രാഫർ ആയിരുന്നു. വലിയൊരു ക്രിമിനൽ ഒന്നും അല്ലെങ്കിലും ലഹരി മരുന്ന് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കേസുകൾ മാത്രമാണ് ഇയാളുടെ ക്രിമിനൽ പശ്ചാത്തലം. എന്നിരുന്നാലും ബേക്കർ സ്ട്രീറ്റിലെ ലോയിഡ് ബാങ്ക് അയാൾ കുറച്ചു നാളായി നിരീക്ഷിച്ചു വരികയായിരുന്നു. അതിനടുത്തുള്ള ഒരു ചിക്കൻ ഇൻ എന്ന ഒരു ഭക്ഷണശാലയും അതിനപ്പുറത്തുള്ള ഒരു ലെതർ കടയും ഉണ്ടായിരുന്നു. ഈ ഉദ്യമത്തിന് താനൊറ്റയ്ക്ക് ശ്രമിച്ചാൽ പറ്റില്ലെന്ന് ഗെവിനു അറിയാമായിരുന്നു. അതിനാൽ അയാൾ തൻ്റെ സുഹൃത്ത് റഗ് ഡെക്കർ എന്നയാളെ കൂടെ ഇതിൽ പങ്കാളിയാക്കി. അയാൾക്ക് ഒരു ക്രിമിനൽ പശ്ചാത്തലവും ഇല്ലാത്ത ഒരാളായിരുന്നു. അതിനാൽ അയാളോട് ഈ ലോയിഡ് ബാങ്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങുവാൻ ഗെവിൻ നിർദ്ദേശിച്ചു. അയാൾ അക്കൗണ്ട് തുടങ്ങുകയും അടുത്ത ആഴ്ച തന്നെ വാൾട്ടിൽ ഒരു സേഫ് ലോക്കർ എടുക്കുകയും ചെയ്തു. ഈ ബാങ്കിൻ്റെ പ്രത്യേകത ഇവരുടെ സേഫ് ഡെപ്പോസിറ്റ് ലോക്കറിൽ പല ഉന്നതന്മാരുടെയും പല രഹസ്യ ഫയലുകളും കള്ളപ്പണവും മറ്റ് പല രഹസ്യ വസ്തുക്കളും സൂക്ഷിച്ചിരുന്നു എന്നതാണ്. പലതും നിയമപരമല്ലാത്തതുകൊണ്ട് അവിടെ നിന്നു കളവു പോയാലും അവർ പോലീസിൽ പരാതിപ്പെടില്ല. ഇത് ഗെവിനു ഗെവിനും കൂട്ടാളികൾക്കും നല്ല ബോധ്യമുണ്ടായിരുന്നു. റഗ് ടെക്കർ ഏതാണ്ട് പതിമൂന്ന് പ്രാവശ്യം ബാങ്കിൽ ഈ വോൾട്ടിൽ വരികയും സേഫ് ഡെപ്പോസിറ്റ് ഉപയോഗിക്കാൻ എന്ന വ്യാജേന അവിടെ തനിയെ നിൽക്കുകയും വാൾട്ടിൻ്റെ വീതിയും നീളവും കയ്യിലുള്ള കുട ഉപയോഗിച്ചും കുട ഇല്ലാത്തപ്പോൾ കൈത്തണ്ട ഉപയോഗിച്ചും അളന്നു. വാൾട്ടിൻ്റെ താഴെ ഇട്ടിരിക്കുന്ന ടൈലുകൾ അളക്കുകയും എത്ര ടൈലുകൾ എന്നെല്ലാം അളന്നെടുക്കുകയും ചെയ്തു.
പിന്നീടുള്ള കവർച്ചയ്ക്ക് ഈ അളവുകൾ ഏറെ സഹായിച്ചു. പിന്നീട് ഇയാളുടെ ലോ ഔട്ട് വളരെ പെർഫെക്റ്റ് ആയിരുന്നുവെന്ന് കോടതി വരെ സ്ഥിരീകരിച്ചു. കള്ളന്മാരാണെങ്കിലും അവരുടെ ക്ഷമയും സ്ഥിരോത്സാഹവും പ്രശംസനീയം തന്നെയാണ്. ഇത്തരം അളവുകൾ എടുക്കുന്നതിന് തന്നെ ഏകദേശം രണ്ട് മാസമെടുത്തു. ഇനിയും ആളുകൾ ഈ കവർച്ചയ്ക്ക് ആവശ്യമാണെന്ന് ഗവിന് തോന്നുകയും ആയുധങ്ങൾക്കായി ഒരു സെക്കൻഡ് സെക്കൻഡ് ഹാൻഡ് കാർ ഡീലറായ തോമസ് സ്റ്റീഫനെ കൂടി ഇതിൽ പങ്കാളിയാക്കി. നൂറ് ടൺ ഭാരം താങ്ങാവുന്ന ജാക്ക് അടക്കം ലോഹം ഉരുക്കാൻ ഉപയോഗിക്കുന്ന തെർമൽ ലാൻഡ് വരെ ഇയാളിൽ നിന്നാണ് ഗവിന് കിട്ടിയത്. ഇവരെ മൂന്നാളെ കൂടാതെ ഇനിയും പങ്കാളികൾ ഈ കവർച്ചയിൽ പങ്കെടുത്തു. ഒരു ബാങ്ക് കവർച്ചയ്ക്ക് ആവശ്യമുള്ള ചേരുവകൾ എല്ലാം തികഞ്ഞ ഒരു പെർഫെക്റ്റ് ക്രൈം തന്നെയായിരുന്നു ഇത്. ഒരു സ്ഫോടന വിദഗ്ധൻ, ഒരു അലാറം വിദഗ്ധൻ, പിന്നെയും അറിയപ്പെടാത്ത രണ്ടുപേർ എല്ലാം ഇതിൽ ഉൾപ്പെട്ടിരുന്നു. രണ്ടുപേരെ കണ്ടുപിടിക്കാനേ സാധിച്ചിട്ടില്ല. അതിലൊരാൾ സ്ത്രീയാണെന്നും പറയപ്പെടുന്നു. വിവിധ ക്രിമിനൽ ഗാങ്ങുകളുമായി ബന്ധമുള്ള ബെഞ്ചമിൻ വോൾഫ് എന്ന ഒരു കടയുടമയെയും ഗവിൻ ഇവരുടെ ഗാങ്ങിലേക്ക് ചേർത്തു. ഈ ബെഞ്ചമിൻ്റെ പേരിലായി ബാങ്കിനടുത്തുള്ള ലെതർ കട ലീസിനെടുത്തു. അതിൻ്റെ ബേസ്മെൻറ്റ് ഉൾപ്പെടെ ഉൾപ്പെടെയാണ് എടുത്തത്. പിന്നീട് ഈ ഗ്യാങ് മൊത്തം ഇങ്ങോട്ട് താമസം മാറ്റി. രാത്രിയിൽ എല്ലാ കടകളും അടച്ചതിനു ശേഷം രാത്രിയിൽ ബാങ്കിലേക്കുള്ള തുരങ്കം കുഴിക്കുന്നതിനു വേണ്ടിയായിരുന്നു ഇത്. ലെതർ കടയുടെ ബേസ്മെൻറ്റിൽ നിന്നും കുഴിക്കാൻ തുടങ്ങി. വെള്ളിയാഴ്ച മുതൽ തിങ്കളാഴ്ച വരെ ബാങ്കിന് അവധിയാണ്. പക്ഷേ അടുത്തുള്ള റെസ്റ്റോറൻറ്റിന് ഞായറാഴ്ച മാത്രമേ അവധിയുള്ളൂ. അതിനാൽ ഞായറാഴ്ചയാണ് പ്രധാനമായും തുരങ്ക നിർമ്മാണം. ഗവിൻ തന്നെയാണ് ഈ പണി ചെയ്തിരുന്നത്. ഏതാണ്ട് മൂന്ന് മാസത്തോളം ഈ പണിക്കു മാത്രം വേണ്ടി വന്നു. ചിക്കൻ റെസ്റ്റോറൻറ്റിൻ്റെ താഴെ എത്തിയപ്പോൾ തുരങ്കം താഴേക്ക് കുഴിച്ചു. പിന്നീട് ഈ റെസ്റ്റോറൻറ്റിൻ്റെ ബേസ്മെൻറ്റ് മേൽക്കൂരയാക്കിയാണ് ബാക്കി തുരങ്കം പണിതത്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ തുരങ്ക നിർമ്മാണത്തിൽ മണ്ണിടിച്ചിൽ പതിവാണ്. എന്നാൽ ബേസ്മെൻറ്റ് മേൽക്കൂരയാക്കിയാൽ ഇതൊഴിവാക്കാം. അതിനാൽ കുറേ സ്റ്റെപ്പുകൾ താഴേക്ക് പണിതാണ് തുരങ്കം ബാക്കി നിർ ബാക്കി നിർമ്മാണം. ഈ കേസ് കോടതിയിലെത്തിയപ്പോൾ കോടതി ഇതിൻ്റെ നിർമ്മാണ മികവിനെ അഭിനന്ദിക്കാനും മറന്നില്ല. യാതൊരു മുൻപരിചയവുമില്ലാഞ്ഞിട്ടും ഇത്തരമൊരു നിർമ്മാണം അത്ഭുതം തന്നെ എന്നാണ് കോടതി നിരീക്ഷിച്ചത്. ഇതിനിടെ സംഘത്തിൽ നാല് പേർ കൂടി ചേർന്നിരുന്നു. അതിൽ മൂന്നാളെപ്പറ്റി യാതൊരു അറിവുകളും ഇതുവരെ ഉണ്ടായിട്ടില്ല. മൂന്ന് മില്യൺ പൗണ്ടിൻ്റെ കവർച്ച എന്നാണ് പോലീസ് പറയുന്നത്. അതിൻ്റെ പങ്കുപറ്റി ഈ മൂന്നാളുകൾ എവിടെയോ സുഖമായി ജീവിച്ചിരുന്നിരിക്കണം.
തുരങ്ക നിർമ്മാണത്തിനിടയിൽ എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ, അങ്ങനെ ഉണ്ടായാൽ അറിയിക്കാൻ സംഘത്തിലെ ഒരാളെ വാക്കി ടോക്കിയുമായി അടുത്തുള്ളൊരു കെട്ടിടത്തിന്റെ മുകളിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. ആ ആൾ പരിസരം വീക്ഷിച്ചു വോൺ റോബർട്ട് നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്തിരുന്നു. ബാങ്കിന്റെ എണ്ണൂറ് മീറ്റർ പരിധിയിൽ ഒരാൾ താമസിച്ചിരുന്നു. റോബർട്ട് റോലാൻഡ്സ് എന്ന ഇയാളുടെ മെയിൻ ഹോബി റേഡിയോ തരംഗങ്ങൾ പിടിച്ചു ഡീകോഡ് ചെയ്തു കേൾക്കുന്നതായിരുന്നു. അങ്ങനെ ചെയ്യുന്നതിനിടയിൽ അയാൾ ഇവരുടെ വാക്കി ടോക്കി സംഭാഷണം കേൾക്കാനിടയായി. ഉടനെ തന്നെ അയാൾ പോലീസിൽ വിവരമറിയിച്ചു. എന്നാൽ പോലീസ് അത് വെറും പ്രഹസനം പോലെയാണ് കരുതിയത്. കാരണം ഇത്തരം റേഡിയോ തരംഗങ്ങൾ ഡീകോഡ് ചെയ്യാൻ ലൈസൻസ് ആവശ്യമാണ്. ഇയാൾക്ക് ലൈസൻസ് ഉണ്ടായിരുന്നില്ല. അതിനാൽ അവർ അത് കാര്യമായി എടുത്തില്ല. എന്ന് മാത്രമല്ല, പിന്നീട് ഇയാൾക്ക് ലൈസൻസ് ഇല്ലാത്തതിന്റെ പേരിൽ ശിക്ഷയും കിട്ടി. എന്നിരുന്നാലും അടുത്ത തവണ അത് റെക്കോർഡ് ചെയ്യാൻ അവർ ഉപദേശിച്ചു. അയാൾ അതുപോലെ ചെയ്തു. ഇപ്രാവശ്യം അയാൾ നേരിട്ടു സ്കോട്ട്ലാൻഡ് യാർഡിനെ തന്നെ അറിയിച്ചു. അവർ വന്നു നോക്കിയപ്പോൾ അടുത്തെവിടെയോ ഒരു ബാങ്ക് കൊള്ള നടക്കാൻ പോകുന്നതിന്റെ വ്യക്തമായ സൂചന അവർക്ക് കിട്ടി. എന്നാൽ അവരുടെ ആദ്യത്തെ തെറ്റ് അവിടെ തുടങ്ങി. ചുറ്റുമുള്ള പ്രദേശങ്ങളിലായി എഴുന്നൂറ്റി അമ്പത് ബാങ്കുകളുണ്ടായിരുന്നു. ഓരോ ബാങ്കിലും ഇവർ പരിശോധനകൾ തുടങ്ങി. ഈ റോബർട്ട് എന്ന ആൾക്ക് എണ്ണൂറ് മീറ്റർ അകലത്തിലെ റേഡിയോ തരംഗങ്ങൾ മാത്രമേ പിടിക്കാൻ പറ്റുകയുള്ളൂ. എന്നാൽ അതറിയാതെ സ്കോട്ട്ലാൻഡ് യാർഡ് തിരച്ചിൽ തുടങ്ങി. ദിവസങ്ങളോളം അവർ അവിടെയുള്ള ബാങ്കുകളിലെല്ലാം അന്വേഷണം നടത്തി. ഇതിനിടെ തുരങ്കം തുരങ്കം ബാങ്കിന്റെ വാൾട്ടിനു കീഴെ എത്തി. എന്നാൽ അതിന്റെ ഫ്ലോർ നല്ല കട്ടിയുള്ള കോൺക്രീറ്റ് ആയിരുന്നു. അതിനാൽ ഒരു സ്ഫോടനത്തിലൂടെയല്ലാതെ അത് പൊളിക്കാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ ഒരു ഞായറാഴ്ച അവർ അതും ചെയ്തു. എന്നാൽ തീയും പുകയും കാരണം അവർ അവർക്ക് പുറത്തേക്കിറങ്ങി ഓടേണ്ടി വന്നു. പിന്നീട് അവർ തറ തുരന്നു അകത്ത് കയറി. സേഫ് ഡെപ്പോസിറ്റുകൾ ഓരോന്നായി പൊളിച്ചു കവർച്ച ചെയ്തു. ഈ പ്രക്രിയ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് പോലീസെത്തി. എല്ലാ ബാങ്കുകളും പരിശോധിക്കുന്നതിന്റെ ഭാഗമായാണ് അവർ എത്തിയത്. വോൾട്ടിന്റെ വാതിൽക്കലെത്തിയപ്പോൾ കവർച്ചയുടെ ലക്ഷണങ്ങളൊന്നും കണ്ടില്ല. മാത്രമല്ല, ടൈം ലോക്ക് ചെയ്തിരിക്കുന്നത് കൊണ്ട് വെള്ളിയാഴ്ച പൂട്ടിയാൽ തിങ്കളാഴ്ചയേ അത് തുറക്കാനാകൂ. എന്നാൽ പോലീസ് വന്നെന്നറിഞ്ഞ കള്ളന്മാർ ഇത് തങ്ങളുടെ അവസാന ദിവസമെന്ന് ഉറപ്പിച്ചു. ഒരു വോൾട്ടിന്റെ ഇരുപുറത്തും പോലീസും കള്ളന്മാരും ഉണ്ടായിട്ടും പോലീസിന് ഒന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ഇതിന്റെ സ്ഫോടന ശബ്ദം റെസ്റ്റോറന്റിലെ ഒരു ജോലിക്കാരൻ കേട്ടെങ്കിലും ഒന്നും കാണാ കാണാത്തതിനാൽ അയാളും അത് കാര്യമായി എടുത്തില്ല. അങ്ങനെ മാസങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ അവർ കവർച്ച വിജയകരമായി പൂർത്തിയാക്കി. ഇത്രയും വലിയ ഒരു ബാങ്കിന് സെക്യൂരിറ്റി അലാറം ഉണ്ടാകില്ലേ എന്ന് നമ്മൾ സംശയിച്ചേക്കാം. ശരിയാണ്, ഉണ്ട്. എന്നാൽ ബാങ്ക് സെക്യൂരിറ്റിയുമായി സൗഹൃദം തുടങ്ങിയ ഇവർ ഒരു കാര്യം അയാളിൽ നിന്നും മനസ്സിലാക്കി.
അപ്പുറത്തൊരു കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ വ്യാജ അലാറമുകൾ ഇടയ്ക്കിടെ മുഴക്കുന്നത് കൊണ്ട് കുറച്ചു ദിവസമായി ബാങ്കിന്റെ അലാറം ഓഫ് ചെയ്തിരിക്കുകയായിരുന്നു. കള്ളന്മാർക്ക് ശുഭകരമായ ഒരു വിവരം വേറെയുണ്ടോ? എന്നാൽ ഇത്രക്കും ഭാഗ്യം തുണച്ച അവർക്ക് വല്ലാത്ത ഒരു മണ്ടത്തരവും പറ്റിയിരുന്നു. ഒന്നല്ല, രണ്ടെണ്ണം. അവരെ പോലീസ് പിടിക്കാൻ സഹായിച്ചതും ഇത് തന്നെയായിരുന്നു. അത് മാത്രമല്ല, മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന ട്വിസ്റ്റ് കൂടി ഈ കവർച്ചയ്ക്ക് പിന്നിലുണ്ട്. വാരാന്ത്യ അവധിക്കു അവധി കഴിഞ്ഞു തിങ്കളാഴ്ച ബാങ്ക് തുറന്നപ്പോഴാണ് ജീവനക്കാർ തലയിൽ കൈവച്ചു പോയത്. വോൾട്ടിനകത്തെ എല്ലാ സേഫ് ലോക്കറുകളും കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്നു. എല്ലാം മോഷണം പോയിരിക്കുന്നു. ആരുടെയൊക്കെയോ വിലപ്പെട്ട രഹസ്യ സ്വഭാവമുള്ള ഫയലുകളും അതോടൊപ്പം മോഷണം പോയിരിക്കുന്നു. എന്നാൽ മൂല്യം കണക്കാക്കാൻ ബാങ്കിന് പോലുമാകില്ല. കാരണം സേഫ് ലോക്കറിൽ വയ്ക്കുന്ന കാര്യങ്ങൾക്ക് ബാങ്കിന് കൃത്യമായ വിവരമില്ല. ഏകദേശം മൂന്ന് മില്യൺ പൗണ്ടിന്റെ നഷ്ടം ബാങ്ക് കണക്കാക്കുന്നു. പക്ഷേ അതിലും ഇരട്ടി പോയിരിക്കും. കാരണം നിയമപരമല്ലാത്തതും ആരും പരാതി പറയില്ലല്ലോ. എന്നാൽ കവർച്ചക്കാർക്ക് മണ്ടത്തരം പറ്റിയത് തുരങ്കം അതേപടി നിലനിർത്തിയതാണ് അവർ സ്ഥലം വിട്ടത്. തുരങ്കത്തിലൂടെ പോയ പോലീസുകാർ കൃത്യമായി ലെതർ കടയിലെത്തി. മറ്റൊരു ആനമണ്ടത്തരം, ആ കട ലീസിനെടുത്ത ബെഞ്ചമിൻ വോൾഫ് തന്റെ സ്വന്തം തിരിച്ചറിയൽ തിരിച്ചറിയൽ രേഖകളാണ് ലീസിന് വേണ്ടി കൊടുത്തിരുന്നത്. പിന്നെ ആളെ പിടിക്കാൻ പോലീസിന് പ്രയാസമുണ്ടോ? ബെഞ്ചമിനെ പൊക്കിയ പോലീസിനു ഗവിനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ പ്രയാസമുണ്ടായില്ല. എന്നാൽ മറ്റൊരു മണ്ടത്തരം അയാളുടെ അടുത്തേക്ക് പെട്ടെന്ന് പോലീസിനെ എത്തിച്ചു. അടുത്തൊരു ബാറിൽ സ്ഥിരമായി പോകുന്ന ഗവിൻ അവിടെയും തന്റെ സ്വന്തം തിരിച്ചറിയൽ രേഖകൾ കൊടുത്തിരുന്നു. അങ്ങനെ അയാളും അകത്തായി. ഗവിന്റെ മൊഴി പ്രകാരം റഗ് ടക്കറെയും പൊക്കി. എന്നാൽ മറ്റു മൂന്ന് പേർ യാതൊരുവിധ തിര തിരിച്ചറിയൽ രേഖകളും കൊടുത്തിരുന്നില്ല. അതിനാൽ അവരെ ഇത് ഇതേവരെ പിടികൂടാൻ കഴിഞ്ഞില്ല. അതിലൊന്ന് സ്ത്രീയാണെന്നും പറയപ്പെടുന്നു. ഇതിൽ ബെഞ്ചമിന് പ്രാ പ്രായാധിക്യം മൂലം എട്ടു വർഷം തടവേ കിട്ടിയുള്ളൂ. മറ്റു രണ്ടു പേർക്കും പന്ത്രണ്ട് വർഷം കഠിന തടവ് വിധിച്ചു. എന്നാൽ മീഡിയയ്ക്ക് കിട്ടിയ ട്വിസ്റ്റ് ഇതൊന്നും ആയിരുന്നില്ല. ഈ കേസിന്റെ തുടക്കം മുതലേ ബ്രിട്ടീഷ് രാജകുടുംബം, ഗവൺമെന്റും പോലീസും ഈ കേസിൽ മീഡിയയ്ക്ക് ശക്തമായ താക്കീത് കൊടുത്തിരുന്നു. ഈ ബാങ്ക് കവർച്ചയെപ്പറ്റി ഒന്നും പബ്ലിഷ് ചെയ്യരുതെന്നും. എന്നാൽ ഇത്തരമൊരു കവർച്ചയെ അവർ എന്തിനാണ് ഭയക്കുന്നതെന്നും മീഡിയയ്ക്ക് മനസ്സിലായില്ല. ഡി നോട്ടീസ് എന്നാൽ മീഡിയയ്ക്കുള്ള വിലക്കാണ്. ഈ കേസിൽ അവർ ഡി നോട്ടീസ് പുറപ്പെടുവിച്ചു. ഇതിനെപ്പറ്റിയുള്ള ഒരു ന്യൂസും പുറത്തുവിടരുത് എന്നായിരുന്നു താക്കീത്. എന്നാൽ അതോടുകൂടി മീഡിയ കൂടുതൽ താല്പര്യത്തോടെ റിപ്പോർട്ടിംഗ് തുടങ്ങി. പല ഗൂഢാലോചന സിദ്ധാന്തങ്ങളും വന്നു. എന്നാൽ അതിൽ പ്രബലമായത് ഈ കഥയാണ്. എലിസബത്ത് രാജ്ഞിയുടെ സഹോദരി മാർഗരറ്റ് രാജകുമാരി കുറച്ചു കുത്തഴിഞ്ഞ ജീവിതമായിരുന്നു നയിച്ചിരുന്നത്. വിവാഹം കഴിഞ്ഞെങ്കിലും ഒരുപാട് വിവാഹോത്തര ബന്ധങ്ങൾ അവർക്കുണ്ടായിരുന്നു. അവരോടൊപ്പം വെക്കേഷൻ ആഘോഷിക്കാൻ പോയ ഏതോ നാളുകളിൽ രാജകുമാരിയുടെ നഗ്നവും മോശപ്പെട്ടതുമായ പല ഫോട്ടോകളും മൈക്കിൾ എക്സ് എന്നൊരു ഫോട്ടോഗ്രാഫർ എടുത്തിരുന്നു. ഇത് ഇയാൾ ഈ ബാങ്കിന്റെ സേഫ് ലോക്കറിലാണ് സൂക്ഷിച്ചിരുന്നത്. അത് എടുക്കാൻ രാജകുടുംബം തന്നെ ചെയ്യിപ്പിച്ചതാണെന്നും അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അത് പുറത്താ പുറത്താകുമോ എന്ന പേടിക്കൊണ്ടാവണം ഡി നോട്ടീസ് കൊടുത്തത് എന്നും പറയപ്പെടുന്നു.
എന്നാൽ അത് മാത്രമല്ല, അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിലെ ഒരു മന്ത്രി കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന ചില ഫോട്ടോസും ഇവിടെ നിന്ന് ലഭിച്ചു എന്നും പറയപ്പെടുന്നു. മൈക്കൽ എക്സിനെ പിന്നീട് ഗവൺമെൻറ് ഒരു കൊലപാതക കേസിൽ തൂക്കിക്കൊന്നു എന്നാണ് അറിഞ്ഞത്. അതോടുകൂടി ഫോട്ടോകൾ ലഭിക്കാനുള്ള മാർഗവും തടഞ്ഞു. സേഫ് ലേക്കറിനെ പറ്റി യാതൊരു വിവരവും ഇല്ലാത്തതിനാലാണ് ഇത്തരമൊരു കവർച്ച അവർ പ്ലാൻ ചെയ്തതെന്നും പറയപ്പെടുന്നു. എന്തായാലും മാധ്യമ ശ്രദ്ധ ഏറെ പിടിച്ചുപറ്റിയ ഈ കേസിൽ ഗെവിനും ഡഗ് ടക്കറും പന്ത്രണ്ട് വർഷം തടവ് അനുഭവിച്ചു. പുറത്തു വന്നപ്പോൾ പത്രക്കാർ പിന്നെയും അടുത്തുകൂടി. അന്നയാൾ പറഞ്ഞത്, ഞങ്ങൾക്ക് വിഷമമില്ല, കാരണം ഞങ്ങൾ വിലപേശിയതിലും കൂടുതൽ ഞങ്ങൾക്ക് കിട്ടി. എന്താണ് ഇതിനർത്ഥം? ഗൂഢാലോചന സിദ്ധാന്തങ്ങളെല്ലാം ശരിയായിരുന്നു എന്നല്ലേ? ആർക്കറിയാം.